السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യും. ഇന്നത്തെ ഈ ക്ലാസ് ലഹരിയിൽ പെട്ടുപോയ ഒരു സമൂഹത്തെ എങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം, അത് സ്വന്തം കുട്ടികളായിരുന്നാലും മറ്റാരായിരുന്നാലും അവരെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വിവരണമാണ്. പശ്ചാത്തലത്തിൽ നാം മനസ്സിലാക്കണം, കോവിഡിന് ശേഷമുണ്ടായ ചില മാറ്റങ്ങളിലൂടെ കോവിഡ് എങ്ങനെയാണോ പടർന്നു പിടിച്ചത് അതുപോലെ സമാനമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ, സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. കോവിഡ് തുടക്കത്തിലെല്ലാം ചില പ്രത്യേക യാത്ര ചെയ്ത ആളുകളെ, കോണ്ടാക്ട് ചെയ്ത ആളുകളെ മാത്രം പിടിച്ചിരുന്നു. പിന്നെ അതൊരു എപ്പിഡമിക്കായി, ആർക്കും അതിൽ നിന്നും രക്ഷയില്ലാതായി. അങ്ങനെ എല്ലാവരും അതിന് വിധേയമാകുന്ന, അതിന് അത് ആ രോഗത്തിലേക്ക് വിധേയമാകുന്ന ഒരവസ്ഥ സംജാതമായതുപോലെ മുൻകാലങ്ങളിൽ ചില പ്രത്യേക വിഭാഗം കുട്ടികൾ മാത്രം ലഹരിയിലേക്ക് പോകുക എന്ന പ്രവണതയിൽ നിന്നും ഏതൊരു കുട്ടിയും ഏത് സുരക്ഷിത സാഹചര്യത്തിലായിരുന്നാൽ പോലും ലഹരിക്ക് അടിമപ്പെട്ടു പോകാവുന്ന, ലഹരിക്ക് കീഴ്പ്പെട്ടു പോകാവുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അപ്പം ഒരു എപ്പിഡമിക് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ സമൂഹത്തിൽ മൊത്തം വ്യാപിച്ചു കിടക്കുന്ന ഒരു അവസ്ഥയാണ്. എൻ്റെ കുഞ്ഞ് അങ്ങനെയാകില്ല, ഞാൻ അങ്ങനെയാകില്ല, പ്രായഭേദമന്യേ എല്ലാവർക്കും അതിലേക്ക് വന്നെത്താവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ലഹരി വസ്തുക്കളുടെ സുലഭമായ ഒരവസ്ഥയും ആർക്കും അതിലേക്ക് ചെന്നെത്താകുന്ന മാർക്കറ്റ് വിപണികളിൽ അത് ലഭ്യമായ ഒരവസ്ഥയാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, പുതിയ തരം രാസവസ്തുക്കൾ ആർക്കും എപ്പോഴും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മറ്റൊരാളെ അറിയിക്കാതെ രഹസ്യമായി, പരസ്യമായി കൊണ്ട് തന്നെ രഹസ്യമായി ചെയ്യാവുന്ന ലഹരി വസ്തുക്കൾ ലഭ്യമാണ് എന്നുള്ളതാണ്. മുമ്പൊക്കെ മദ്യം കഴിക്കണമെങ്കിൽ ഉണ്ടാകുന്ന പ്രവണത ഇപ്പോഴും അത്തരം ബുദ്ധിമുട്ടുകളൊന്നും, അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിക്കേണ്ട ബുദ്ധിമുട്ടുകളൊന്നും പുതിയ രാസലഹരിക്ക് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം, മറ്റൊരു കാരണം. അപ്പോ ഏതൊരു കുഞ്ഞും അതിന് വഴിപ്പെട്ടേക്കാം എന്ന ഒരു എപ്പിഡമിക് അവസ്ഥയിലാണ് ഇന്ന് നമ്മളുള്ളത്. അങ്ങനെയെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം വളരെ ശാസ്ത്രീയവും ഫലപ്രാപ്തവുമായ ഒരു തിയറി അല്ലെങ്കിൽ ഒരു വസ്തുതയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ പോകുന്നത്. മൂന്ന് കാരണങ്ങൾ സംഭവിക്കുമ്പോഴാണ് ലഹരി ഉണ്ടാകുക. ഒന്ന്, അത് ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാകണം. അതിനെ നമ്മൾ ഹോസ്റ്റ് എന്ന് പറയും. ആരുമാകാം അത്. രണ്ട്, ആ ലഹരി ലഭ്യമാകണം. അതിനെ നമ്മൾ ഏജന്റ് എന്ന് പറയും. മൂന്ന്, ആ ലഹരി ഉപയോഗിക്കാനുള്ള ഒരു ചുറ്റുവട്ടം, ഒരു സാഹചര്യം, ഒരു എൻവയൺമെന്റ് ഉണ്ടാകണം. ഇത് മൂന്നും തമ്മിലുണ്ടാകുന്ന, മൂന്നും ഒന്നിച്ചു വരുമ്പോഴുണ്ടാകുന്ന ഒരു പരിണിത ഫലമാണ് ഫലമാണ് ലഹരിയിലേക്കുള്ള വഴി, യാത്ര. ഇത് മൂന്നും ഒന്ന് ഒത്തുവന്നാൽ, അഥവാ ഉപയോഗിക്കാൻ തയ്യാറുള്ള ഒരു മനസ്സ്, ഉപയോഗിക്കേണ്ട ലഹരി വസ്തുവിൻ്റെ ലഭ്യത, ഉപയോ അത് രണ്ടും ചേർന്ന് അത് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം, എൻവയൺമെന്റ്. അപ്പം ഹോസ്റ്റ്, ഏജന്റ്, എൻവയൺമെന്റ്. ഹോസ്റ്റ് എന്ന് പറഞ്ഞാൽ വ്യക്തി, ഏജന്റ് എന്ന് പറഞ്ഞാൽ ലഹരി വസ്തു, എൻവയൺമെന്റ് എന്ന് പറഞ്ഞാൽ ചുറ്റുപാട്. ഇത് മൂന്നും ഒന്നിച്ചു വന്നാൽ അവിടെ ലഹരി ഉണ്ടാകും. ഇത് മൂന്നും ഒന്നിച്ചു വരാതിരിക്കാൻ നമുക്ക് എന്ത് കഴിയും, എന്ത് ചെയ്യാൻ കഴിയും? അതാണ് നമുക്ക് നമ്മെ രക്ഷപ്പെടുത്താനുള്ള വഴി, നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താനുള്ള വഴി, നമ്മുടെ സമൂഹത്തെ രക്ഷപ്പെടുത്താനുള്ള വഴി. ആണാകട്ടെ പെണ്ണാകട്ടെ, പ്രായഭേദമന്യേ, സോഷ്യൽ ക്ലാസ് ഒരു വ്യത്യാസവുമില്ലാതെ, എഡ്യൂക്കേഷണലായിട്ടൊരു വ്യത്യാസവുമില്ലാതെ, മതമൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ പോലും അതിലേക്ക് പോകുമ്പോൾ ഈ മൂന്ന് വസ്തുതകൾ ഒന്നിച്ചു വന്നാൽ അവിടെ ലഹരി ഉണ്ടാകുന്നു എന്നുള്ള ഒരു തത്വം സമകാലിക സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കും. അപ്പൊ അവിടെ ഹോസ്റ്റും ഏജന്റും തമ്മിൽ ബന്ധമുണ്ടാകാൻ പാടില്ല. ഹോസ്റ്റും ഏജന്റും ഉണ്ടായാൽ തന്നെ ആ ചുറ്റുവട്ടം അവിടെ ഉണ്ടാകാൻ പാടില്ല.
ഞാൻ തീരുമാനിക്കുന്നു, ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ല, പക്ഷെ എൻ്റെ മുമ്പിൽ ലഹരിയുണ്ട്. ആ ലഹരി ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിക്കുന്നു. ഈ സാഹചര്യത്തിൽ അത് ഉപയോഗിക്കാനുള്ള ഒരു ചുറ്റുവട്ടമുണ്ടാകും. ഞാൻ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ്, ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്, ലഹരി ആസ്വദിക്കാനുള്ള പ്രചോദനം നൽകുന്ന ഒരു സാഹചര്യമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വേണ്ട എന്ന് വെക്കുന്ന ഞാൻ ആ സാഹചര്യത്തിന്റെ സ്വാധീനത്തിൽ ഞാൻ വേണ്ട എന്ന് വെച്ച ലഹരിയെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. കുട്ടികൾ അങ്ങനെയാണ് എത്തിപ്പെടുന്നത്. മാതാപിതാക്കൾ പലപ്പോഴും അറിയുന്നത് അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ്. അതുവരെ അവർക്ക് യാതൊരു ലക്ഷണവും കുട്ടിയിൽ നിന്ന് കാണാൻ കഴിയുന്നില്ല, സ്വഭാവ വ്യത്യാസം കാണാൻ കഴിയുന്നില്ല. അവരുടെ സമീപനത്തിൽ, സ്നേഹത്തിൽ, പഠനത്തിൽ ഇതിലൊന്നും ഒരു വ്യത്യാസം വരാതെ അഞ്ചു വർഷം കഴിഞ്ഞ് ഇപ്പോഴാണ് ഞങ്ങൾ അവൻ തുറന്നു പറഞ്ഞപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഇത് അറിഞ്ഞത് എന്ന് പറഞ്ഞ ഒരു പിതാവ് കഴിഞ്ഞ ദിവസം എന്നെ കാണുകയുണ്ടായി. ഒരു സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ അവൻ അവന് ഒരു വ്യത്യാസവും കാണിച്ചിരുന്നില്ല. ഒരു ദിവസം അവൻ റൂമിൽ വന്നു വന്ന് ഉപ്പയും ഉമ്മയും ഉണ്ട്, വാതിലടച്ച്. എന്നിട്ട് പറഞ്ഞു, ഞാനൊരു കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്, ഞാനൊരു കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്. മാതാപിതാക്കൾ വിചാരിച്ചു വല്ല പ്രേമോ മറ്റോ ആയിരിക്കും. അങ്ങനെ ചിന്തിക്കാൻ ഇവന് ഒരു പ്രേമമുണ്ട് എന്ന് അവർക്ക് അറിയുകയും ചെയ്യാം. നീ എന്താണ് അതിൽ വല്ല കുഴപ്പമുണ്ടായതാണോ എന്ന് അവർ ചിന്തിച്ചു. അപ്പോഴാണ് അവൻ പറയുന്നത്, ഞാൻ നിങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. അഞ്ചു വർഷമായിട്ട് ഞാൻ ഇത് ഉപയോഗിക്കുന്നു. ഇപ്പൊ എനിക്ക് ഇത് നിർത്താൻ പറ്റാത്തൊരു ഒരവസ്ഥയാണ്. എനിക്കിത് നിർത്തണമെന്നുണ്ട്, പക്ഷേ വൈകുന്നേരം ഏഴു മണിയായാൽ ഞാൻ അറിയാതെ ആ ഗ്രൂപ്പിലേക്ക് ഞാൻ പോവുകയാണ്. ഈ പിതാവിൻ്റെ തന്നെ മറ്റൊരു കോമ്പൗണ്ടിൽ അവിടെ ആൾവാസമില്ല. ഇവർ എട്ട് ഫ്രണ്ട്സ് കൂടിയിരുന്ന് ലഹരി ആസ്വദിക്കുകയാണ് ഒരു എട്ടര ഒൻപത് മണി വരെ. ആ പയ്യൻ എന്നോട് പറയാണ്, അതിൻ്റെ ട്രിപ്പ് ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ വീട്ടിലേക്ക് വരും എന്ന്. വീട്ടിൽ വന്നു, അവൻ ഭക്ഷണം കഴിക്കുന്നു, സാധാരണ പോലെ പെരുമാറുന്നു. ഇവനിത് നിർത്താൻ പറ്റുന്നില്ല എന്നറിഞ്ഞപ്പോ അവൻ സ്വന്തം പിതാവിനോടും മാതാവിനോടും തുറന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് അവരതറിഞ്ഞത്. ഇതുണ്ടായത് കുറെ മുമ്പല്ല, കഴിഞ്ഞ ആഴ്ച ഉണ്ടായ സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഇതുണ്ടായത് മതമൂല്യങ്ങളില്ലാത്തൊരു വീട്ടിലല്ല, സ്ഥിരമായി ഈ പള്ളിയിൽ വരുന്ന ഒരു പിതാവിന്റെ മകനാണ്. ഞാൻ പള്ളിയിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. ഈ പള്ളിയിൽ സ്ഥിരമായി വരുന്ന ഒരു പിതാവിന്റെ മകനാണ്. മതമൂല്യങ്ങളില്ലാത്ത വീടല്ല, ലഹരി തെറ്റാണെന്നറിയാത്ത വീടല്ല.
ലഹരിക്ക് പ്രചോദനമുള്ള ഒരു സാഹചര്യമല്ല. പക്ഷേ അവൻ എന്നെ വന്നു കണ്ടപ്പോൾ അതിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവൻ്റെ കൂടെയുള്ള എട്ട് പേരും അവരുടെ വീടുകളെല്ലാം ഇത്തരം മൂല്യങ്ങളുള്ള നവോത്ഥാന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന വീടുകളിലെ കുഞ്ഞുങ്ങളാണ്, കുട്ടികളാണ്. ഇരുപതിൻ്റെയും ഇരുപത്തിരണ്ടിൻ്റെയും പ്രായത്തിലുള്ള ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾ. അവർക്ക് അതിൻ്റെ ഗൗരവം അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സാഹചര്യങ്ങൾ അവരെ സൃഷ്ടിക്കുകയാണ് അതിലേക്ക്. ഈ അവസ്ഥ നിലനിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ മൂന്ന് വസ്തുതകളാണ് ഇതിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ ചുറ്റുപാടിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എത്താതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഈ ചുറ്റുപാട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ ചുറ്റുപാടിനെ ന്യൂട്രലൈസ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാം? ലഹരിയുടെ പ്രചോദനം ഇല്ലാതാക്കുന്ന ചുറ്റുപാടുകൾ സൃഷ്ടിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതിന് പകരം മറ്റൊരാസക്തി ഇവർക്ക് നൽകാൻ എന്തു ചെയ്യാൻ കഴിയും? ഇങ്ങനെയാണ് നമുക്കിതിനെ നേരിടാൻ കഴിയുക. ഈ മൂന്ന് വസ്തുതകളാണ് ഇതിന് മർമ്മപ്രധാനം. വ്യക്തി ഉണ്ടാകണം, വസ്തു ഉണ്ടാകണം, സാഹചര്യമുണ്ടാകണം. വ്യക്തിയും വസ്തുവും ഉണ്ടായാലും സാഹചര്യമില്ലെങ്കിൽ വ്യക്തിക്ക് അതിൽ നിന്നും വിട്ടു നിൽക്കാൻ കഴിയും. സാഹചര്യങ്ങൾ എപ്പോഴും നാം മനസ്സിലാക്കണം. അതൊരു കൂട്ടായ്മയായിരിക്കാം, ചില മാനസിക സംഘർഷങ്ങളുടെ സാഹചര്യങ്ങളായിരിക്കാം, വിനോദത്തിന്റെയും ആഘോഷത്തിന്റെയും സാഹചര്യമായിരിക്കാം, യാത്രയുടെയും ഒറ്റപ്പെടലിന്റെയും സാഹചര്യമായിരിക്കാം, വിദൂരമായ സ്ഥലങ്ങളിൽ ആരും അറിയില്ല എന്ന ഒരു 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 അന്ധമായ വിശ്വാസമായിരിക്കാം. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ സാഹചര്യങ്ങൾ പലതരത്തിൽ സ്വാധീനിക്കപ്പെടുമ്പോൾ ആ സാഹചര്യങ്ങളിലൂടെയാണ് ലഹരിയിലേക്ക് എത്തിപ്പെടുക. എത്തിപ്പെട്ടു കഴിഞ്ഞാൽ പലപ്പോഴും സാഹചര്യങ്ങളില്ലെങ്കിലും അതിനെ നിലനിർത്താൻ അവർ പരിശ്രമിക്കുക. ആ സാഹചര്യങ്ങൾ തേടിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് അവരെത്തും. അപ്പൊ ഒരാളെ തടയണമെങ്കിൽ ഈ സാഹചര്യങ്ങൾ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയണം. ലഭ്യമായ വസ്തുക്കളെല്ലാം ഇല്ലാതാക്കുക സാധ്യമാണ്, പക്ഷേ അത് അസാധ്യവുമാണ് എന്ന് നമുക്കറിയാം. വ്യക്തികളെ സംസ്കരിക്കുക സാധ്യമാണ്, പക്ഷെ പൂർണ്ണമായും പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ വിട്ടുനിൽക്കാൻ കഴിയുന്ന രീതിയിൽ സുരക്ഷിതമായ ഒരു തഖ്വ ഉണ്ടാക്കിയെടുക്കുക സാധ്യമാകണമെന്നില്ല, സാധ്യമാകാം. സാധ്യമായത് ഈ സാഹചര്യങ്ങളെ നമുക്ക് എങ്ങനെ ന്യൂട്രലൈസ് ചെയ്യാം, ഇല്ലാതാക്കാം, അത്തരം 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 പ്രചോദനങ്ങൾ നൽകുന്ന സാഹചര്യങ്ങൾ നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിന് കൂടുതൽ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ ഒരു മാറ്റമുണ്ടാക്കിയെടുക്കാൻ കഴിയും. മുമ്പെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു മാതാപിതാക്കൾ അങ്ങനെ ആയതുകൊണ്ടാണ്, ഇങ്ങനെ ആയതുകൊണ്ടാണ് എന്നൊക്കെ.
ആ സാഹചര്യങ്ങളെല്ലാം മാറി ആർക്കും എപ്പോഴും വന്നെത്താവുന്ന ഒരു കെണിയായി മാറി. ഇത് അത്രമാത്രം എപ്പിഡമിക്കായി മാറി, ഇതൊരു ആവേശമായി മാറി. ചില ചില സംഘങ്ങൾ അത് ആത്മാഭിമാന അഭിമാനത്തിന്റെ ഐഡന്റിറ്റിയായി കാണുന്ന ഒരു കാര്യം കാലമായി മാറി. അപ്പൊ അതിൽ അതിനെതിരെ പോരാടുമ്പോൾ ഈ സാഹചര്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു നീക്കം, അതിനുള്ള ഒരു സംസ്കരണം, അനു അതിനുള്ള ഒരു കൂടിയാലോചന, അങ്ങനെയായിരിക്കണം നമുക്ക് ഉണ്ടാകേണ്ടത്. ആ ഒരു റെവല്യൂഷനാണ് നമുക്ക് വേണ്ടത്. ആ ഒരു റെവല്യൂഷൻ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും ഇതിൽ നിന്നും കുറേയൊക്കെ നമുക്ക് ഇവരെ, ഈ സമൂഹത്തെ, ഈ ഈ ഈ തലമുറയെ സംരക്ഷിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് വസ്തുത. അള്ളാഹു നമ്മെ അത്തരത്തിൽ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാനും ജീവിതത്തിൽ ഇതിന് വഴിപെട്ടു പോകുന്ന ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തി അവരെ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്നും ചേർത്ത് പിടിച്ച് അവരെ രക്ഷപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കണം. അള്ളാഹു അതിന് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇവരെല്ലാം എത്തിപ്പെടുന്നത് സാഹചര്യത്തിന്റെ സ്വാധീനം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കി ആ സാഹചര്യങ്ങളെ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനത്തിന് മുൻതൂക്കം നൽകി മുന്നേറാൻ നമുക്ക് കഴിയണം. അത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സാമൂഹിക ബാധ്യത നിറവേറ്റുക എന്നുള്ളതാണ് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ എന്ന് പറയുന്ന ആ സാമൂഹ്യ ബാധ്യത നിറവേറ്റാതെ ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന്റെ പൂർത്തീകരണം പ്രാവർത്തിക മേഖലകളിൽ പൂർത്തിയാകുക പൂർത്തിയാകുകയില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെ സ്വീകരിച്ച് പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.